الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെയും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കൽപ്പനാ നിർദ്ദേശങ്ങളെ ശരിയായ വിധത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ രംഗങ്ങളിൽ പലപ്പോഴും പരാജയങ്ങൾ അനുഭവിച്ചവരാണ് നമ്മളെല്ലാം. പക്ഷെ നമ്മൾ ആ പരാജയത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ പലപ്പോഴും ശരിയായ ഒരു കാരണത്തെ നമ്മൾ വിസ്മരിക്കുന്നു എന്നതാണ് വസ്തുത. ഒരു വിദ്യാർത്ഥി അവൻ്റെ പഠനത്തിൽ തോൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ അവൻ്റെ കച്ചവടത്തിൽ പരാജയപ്പെടുമ്പോൾ, എന്ത് ജോലിയാവട്ടെ, അതിലൊക്കെ പരാജയം സംഭവിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മുടെ മനസ്സിനുണ്ടെന്നതാണ് വസ്തുത. മനസ്സിൻ്റെ പിന്തുണ, മനസ്സിൻ്റെ ശക്തി ജീവിതത്തിൽ എവിടെയും നമുക്ക് മുന്നോട്ട് പോകാൻ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ വിശുദ്ധിയിലാണ്. മനസ്സ് വിജയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വിജയിക്കുന്നത് മനസ്സ് പരിശുദ്ധമാകുമ്പോഴാണ്. മനസ്സ് മലിനമാകുമ്പോൾ മനുഷ്യൻ പരാജയപ്പെടും എന്ന് വളരെ വ്യക്തമായി അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്. സൂര്യൻ എത്ര ശക്തമായ പ്രകാശത്തിൻ്റെ ഒരു സോഴ്സാണ്. അതിൽ നിന്നുള്ള വെളിച്ചം ഭൂമിയിൽ നമുക്ക് പ്രകാശവും സമാശ്വാസവും സമാധാനവും വ്യത്യസ്തങ്ങളായ പ്രയോജനങ്ങൾ നൽകുന്നു. രാത്രിയെക്കുറിച്ച് നമുക്കറിയാം, പകലും രാത്രിയും ഒരുപോലെയല്ലെന്ന് നമുക്കറിയാം. ഈ മഹാസംവിധാനങ്ങളെല്ലാം സംവിധാനിച്ചതുപോലെ തന്നെ അള്ളാഹ് സംവിധാനിച്ച ഒന്നാണ് നമ്മുടെ മനസ്സെന്നാണ് അള്ളാഹു പറയുന്നത്. ആ മനസ്സിൻ്റെ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളത് ഗൗരവപരമായി എടുക്കണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് ആ മനസ്സിനെ കൂടെ കൂട്ടി വിജയിക്കാനാവുകയുള്ളൂ. വശംസി വലുഹഹ, സൂര്യൻ തന്നെയാണ് സത്യം, ആ സൂര്യത്തിന്റെ പ്രഭ, പ്രകാശം തന്നെയാണ് സത്യം. വൽ ഖമരി ഇദാ തലാഹ, ചന്ദ്രൻ തന്നെയാണ് സത്യം, അത് അതിനെ തുടർന്ന് വരുമ്പോൾ. വന്നഹാരി ഇദാ ജല്ലാഹ, പകൽ തന്നെയാണ് സത്യം, അത് പ്രത്യക്ഷപ്പെടുമ്പോൾ, അതിൻ്റെ പ്രകാശവുമായി അത് ജ്വലിച്ച് തെളിഞ്ഞ് വെളിച്ചമായി നിൽക്കുന്ന സന്ദർഭത്തിൽ. വല്ലയിലി ഇദാ യഗ്ശാഹ, രാത്രി തന്നെയാണ് സത്യം, അത് മൂടുമ്പോൾ ഈ ഭൂമിയാകെ മൂടിപ്പൊതിഞ്ഞ് വെറും ഇരുട്ടു മാത്രമാക്കാൻ പറ്റുന്ന രാത്രി എന്ന പ്രതിഭാസം തന്നെയാണ് സത്യം. വസ്സമാഇ വമാ ബനഹ, അറ്റമില്ലാത്ത അനന്തമായ അതിവിശാലമായ ഈ ആകാശലോകങ്ങളെ സൃഷ്ടിച്ച ആ മഹൽ ശക്തി തന്നെയാണ് സത്യം. വൽ അർളി വമാ തുഹാഹ, ഈ ഭൂമിയെയും അതിനെ വിധാനിച്ച അവൻ തന്നെയാണ് സത്യം. വനഫ്സിം വമാ സവ്വാഹ, വനഫ്സിം വമാ സവ്വാഹ, മനസ്സ് അതിനെ ശരിപ്പെടുത്തിയവൻ. ഇതൊക്കെ സാക്ഷി നിർത്തി അള്ളാഹു പറയുന്നത് മനസ്സിനെ കുറിച്ചാണ്. മനസ്സിനെ കുറിച്ച് പറയാനാണ്, മനസ്സിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയാനാണ് അള്ളാഹു ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചത്. ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. മനസ്സിനെ കുറിച്ച് എന്താണ് അള്ളാഹു പറഞ്ഞു തരുന്നത്? ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. അത് ധർമ്മത്തിനും അധർമ്മത്തിനും മനുഷ്യനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ മനസ്സിന്റെ പ്രവൃത്തി എന്താണ്? നല്ലത് ചെയ്തോ എന്ന് പറയാം, അല്ലെങ്കിൽ ചീത്ത ചെയ്തോ എന്ന് പറയാം. ഇതാണ് മനസ്സെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മനസ്സിൽ നമ്മൾ ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം തെറ്റായ കാര്യങ്ങൾ ചെയ്തതിൻ്റെ കുറ്റബോധം, തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾക്കുള്ള അന്വേഷണം, തെറ്റിലേക്കുള്ള ആഗ്രഹം, ഇത് മനസ്സ് നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു രംഗം കാണുമ്പോൾ അവിടെ എന്തെങ്കിലും ഒന്ന് കൊടുത്തോ, എന്തെങ്കിലും ഒന്ന് ചെയ്തോ, ഒന്ന് പോയി നോക്ക്, ഒന്ന് ചെയ്ത് നോക്ക് എന്ന് മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതല്ലേ സുഹൃത്തുക്കളെ മനസ്സ് ചെയ്യുന്നത്? ഇത് നമ്മുടെ അനുഭവമല്ലേ? അള്ളാഹു പറയുന്ന നമ്മുടെ അനുഭവമാണ് മനസ്സിന്റെ അനുഭവം. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ സക്കാഹ. ആ മനസ്സിനെ പരിശുദ്ധപ്പെടുത്തിയവൻ വിജയിച്ചു. നമ്മുടെ മനസ്സിൽ ദുഷിച്ച ചിന്തകളില്ലാതെ മനസ്സിനെ സംശുദ്ധമാക്കി നിർത്തുന്നതിൽ നമ്മൾ വിജയിച്ചാൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു. ഈ വിജയം എല്ലായിടത്തുള്ള വിജയമാണ്. എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊന്ന് സമാധാനത്തോടെ ഇരിക്കണമെങ്കിൽ മനസ്സ് സഹകരിക്കണ്ടേ? അപ്പം മനസ്സ് വൃത്തിയോടെ വിശുദ്ധിയോടെ കിടക്കണം, മനസ്സിൽ മാലിന്യമില്ലാതിരിക്കണം. സക്കാഹ എന്ന് പറഞ്ഞാൽ ആ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നതോടൊപ്പം അതിനെ വളർത്ത പരിപോഷിപ്പിക്കുക മനസ്സിനെ. മറ്റൊന്നെന്താണ്? മനസ്സിനെ സ്വതന്ത്രമാക്കുക എന്ന് പറഞ്ഞാൽ മനസ്സ് തിന്മകളിൽ ഉടക്കിക്കിടക്കുന്നിടത്തോളം മനസ്സ് സ്വതന്ത്രമല്ല. നമ്മുടെ മനസ്സ് മറ്റൊന്നിലേക്കും നമ്മുടെ മനസ്സിനെ തിരിച്ചുവിടാൻ നമുക്ക് പറ്റൂല. ഒരു തിന്മയുടെ നിയന്ത്രണത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒന്നും ക്രിയാത്മകമായി ചെയ്യാൻ പറ്റില്ല. ഒരു രംഗത്തും അയാൾ വിജയിക്കില്ല. നിങ്ങൾ അവനെ ജോലിക്ക് വെച്ചാൽ അവനങ്ങനെ നോക്കിയിരിക്കും, അന്തം വിട്ടിരിക്കും, ഒന്നും ആലോചിക്കാൻ പറ്റില്ല. ഒരു ഏകാഗ്രതയും ഒരു കാര്യത്തിലും കിട്ടൂല. മനസ്സ് സംശുദ്ധമാണെങ്കിൽ മാത്രമേ മനസ്സ് നമ്മുടെ കൂടെ വരൂ, എല്ലാറ്റിലും നമ്മളോടൊപ്പം ഉണ്ടാവുള്ളൂ. വഖദ് ഖാബ മൻ ദസ്സാഹ. ആ മനസ്സിനെ മലിനപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു. മനസ്സിലെ തിന്മകളെ തൽക്കാലം അങ്ങനെ ഒളിപ്പിച്ച് വെച്ച് അതിന് ചില ന്യായീകരണങ്ങൾ കണ്ട് അതിനെ അതീവ സ്വകാര്യമായി നിലനിർത്തി കുറ്റബോധത്തോടെ മനസ്സാക്ഷിക്കുത്തോടെ ജീവിക്കുന്നവന് ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ആരെയും തോൽപ്പിച്ചിട്ടില്ല, നമ്മൾ നമ്മെ മാത്രമേ തോൽപ്പിച്ചിട്ടുള്ളൂ. നമ്മുടെ ഭാര്യയെ നമ്മൾ തോൽപ്പിച്ചിട്ടില്ല, ഭർത്താവിനെ തോൽപ്പിച്ചിട്ടില്ല, ഒരു കസ്റ്റമറെ നമ്മൾ തോൽപ്പിച്ചിട്ടില്ല. നമ്മൾ ആരെയും തോൽപ്പിച്ചരും, നമ്മളെ തോൽപ്പിച്ചു. തിന്മകൾ ചെയ്ത് നമ്മുടെ മനസ്സിനെ മലിനമാക്കി നാം സ്വയം പരാജയപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് വിജയിക്കാൻ മൂലധനമല്ല ആവശ്യം, ശാരീരിക ശക്തിയല്ല ആവശ്യം, വിശുദ്ധമായ ഒരു മനസ്സ് കൂടെയുണ്ടോ നമ്മളെല്ലായിടത്തും വിജയിക്കുന്നതാണ്. ഈ മനസ്സിൻ്റെ സംശുദ്ധി നിലനിർത്താൻ ആണ് നമ്മൾ പാടുപെടേണ്ടത്. മാനസിക അസ്വാസ്ഥ്യങ്ങളെക്കുറിച്ച് പറഞ്ഞവരൊക്കെ കൂടുതൽ പറഞ്ഞ എന്താ കുറ്റബോധത്തെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്.
എനിക്ക് മാറാൻ പറ്റുന്നില്ല എന്നാ പറഞ്ഞത്. മാറണമെന്ന് ആഗ്രഹം, തെറ്റാണെന്നറിയാം, പറ്റിപ്പോയി, പക്ഷെ തിരിച്ചു വരാൻ പറ്റണില്ലല്ലോ എന്നാ അവർ പറഞ്ഞു. പറ്റും സുഹൃത്തുക്കളെ, ഇത് നമുക്ക് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ ഇന്ന് നമ്മൾ വിശുദ്ധനാണെങ്കിൽ നാളെ നമ്മൾ അല്ലാതെയാവാം. 40 കൊല്ലം നമ്മുടെ മനസ്സിൻ്റെ വിശുദ്ധിയെ നമ്മൾ കാത്തു സൂക്ഷിച്ചുവെങ്കിൽ 41-ാമത്തെ കൊല്ലം ഏറ്റവും ഒരു അധർമ്മകാരിയായി നമ്മുടെ മനസ്സ് മലിനമാകാൻ നിമിഷങ്ങളെ ആവശ്യമുള്ളൂ. എന്താ പറഞ്ഞത്? അതിൻ്റെ മാറ്റത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഒന്ന്, നമ്മുടെ വിശ്വാസത്തിൻ്റെ സംശുദ്ധിയാണ്, തൗഹീദ്. ഒരു ശരിയായ മുവഹിദിന് മാത്രമേ ഒരു ധാർമ്മിക വിശുദ്ധിയോടെ ജീവിക്കാൻ പറ്റൂ. അപ്പൊ ഈ തൗഹീദ് ഉൾക്കൊള്ളാത്ത കണ്ട ജാറങ്ങളിലും കണ്ട ദർഗകളിലൊക്കെ പോയിട്ട് ശരിയായ ഒരു വിശ്വാസത്തെ മനസ്സിലൂട്ടാത്ത ഒരു വ്യക്തിയിൽ ഒരു മാറ്റം ചില രംഗത്തൊക്കെ കാണുന്നല്ലാതെ സമ്പൂർണമായ ഒരു മാറ്റം തൗഹീദ് സ്വീകരിക്കുമ്പോഴുണ്ടാകും. അപ്പൊ ആൾക്കാർ പറയും, ഈ അന്ധവിശ്വാസത്തിനൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ അവൻ ആളെന്നെ ആകെ മാറിയെന്നാണ്. അപ്പോഴാള് മാറുള്ളൂ, അല്ലെങ്കിൽ മാറൂല. അതുവരെ നിസ്കരിച്ചിരുന്നു, പക്ഷെ ഇപ്പം പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുള്ളൂ. ആ മാറ്റം ഉണ്ടാകുന്നത് തൗഹീദിന്റെ മാറ്റമാണ്. കാരണം തൗഹീദിന്റെ മാറ്റം എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിന്റെ ലക്ഷ്യത്തെ കണ്ടെത്തലാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജീവിതത്തിന്റെ ലക്ഷ്യം അപ്പോഴാണ് ഒരു മനുഷ്യൻ സാക്ഷാത്കരിക്കുന്നതാണ്. അപ്പൊ ആ മാറ്റം ഒരാളിൽ വേണം. കയ്യുമ്മ ഒരു ഊർക്കോ, അല്ലെങ്കിൽ അരയിലൊരു ചരടോ, അല്ലെങ്കിൽ മനസ്സിൽ അള്ളാഹു അല്ലാത്ത മഹാത്മാക്കൾക്ക് അഭൗതികമായ കഴിവും ശക്തിയും ഒക്കെ പ്രതീക്ഷിച്ച് നടക്കുന്ന, അവരെ കാവലാഗ്രഹിക്കുന്ന ഒരുത്തന്റെ മനസ്സ് മലിനമാണ്. അവന് നന്മകളിലേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് മാറ്റം എന്നത് ഒന്നാമത്തെ ഒരു മനുഷ്യന്റെ മനസ്സിന്റെ സംശുദ്ധിയും മാറ്റവും തൗഹീദിന്റെ മാറ്റമാണ്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെ കയ്യിലല്ല സുഹൃത്ത്. നമ്മളൊക്കെ വിചാരിക്കും ഞാൻ വിചാരിച്ച് നന്നാകാൻ പറ്റും, അങ്ങനെയൊന്നുമില്ല. നമുക്ക് നന്നാവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അതൊക്കെ എന്താ പറയുക, ആ പിന്നെ വിശുദ്ധി നമുക്ക് തരേണ്ടത് എന്താണ്? വല്ലാഹു യുസക്കി മയ്യശാ, അള്ളാഹ് ഉദ്ദേശിക്കുന്നവനെ അവൻ സംസ്കരിക്കുമെന്നാണ്. അത് അള്ളാഹു വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സക്കാ മിൻകും മിൻ അഹദ്, അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവുമില്ലെങ്കിൽ നിങ്ങൾക്കൊരാൾക്കും നന്നാകാൻ പറ്റില്ല, നിങ്ങൾക്കൊരാൾക്കും സംശുദ്ധരാകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് ചോദിക്കണം. ഇതുവരെ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടവൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, പടച്ചോനോട് എൻ്റെ മനസ്സൊന്ന് നന്നാക്കി തരണേ എന്ന് ആത്മാർത്ഥമായി അള്ളാഹുമ്മ ആതി നഫ്സി തഖ്വഹ, എൻ്റെ മനസ്സിന് സൂക്ഷ്മതയെ നൽകണേ. വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ, അതിനെ നീ സംശുദ്ധമാക്കണം, നീ അത് സംശുദ്ധമാക്കുന്നതിൽ ഏറ്റവും നല്ലവനാണ് നീ. അൻത വലിയുഹ മമൗലാഹ, മനസ്സിൻ്റെ രക്ഷാധികാരി, മനസ്സിൻ്റെ ഉടമസ്ഥൻ, മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നീയാണ്. അതിനെ എന്നും നീ നന്മയിൽ നിലനിർത്തണമെന്നാണ്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്തു ഖൽബി അലാ ദീനിക്, ഹൃദയങ്ങളെ മാറ്റുന്നവനെ നീ ദീനിൽ എന്നെ ഉറപ്പിച്ചു നിർത്തണമെന്നാണ് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ വശുക്രിക വഹുസ്നി ഇബാദത്തിക. നിസ്കാരത്തിന്റെ അവസാനത്തിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഏറ്റവും എന്നെ സഹായിക്കണം റബ്ബേ, നിനക്ക് നന്ദി ചെയ്യാൻ, നല്ല ദീനുള്ള ഒരുത്തനായി ജീവിക്കാനൊരു തൗഫീഖ്. ഇപ്പൊ സുഹൃത്തുക്കളെ പ്രാർത്ഥിക്കണം, നമ്മൾ പരിശ്രമിക്കണം, പക്ഷെ ആത്മാർത്ഥമായി നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണോ അവരോട് പറയണം, നമ്മുടെ മനസ്സിനെ ഒന്ന് നന്നാക്കി തരാൻ വേണ്ടി പറയണം. മൂന്നാമത്തെ കാര്യം വിശുദ്ധ ഖുർആനാണ്. നമ്മളൊക്കെ പറയും, ഞാനൊക്കെ ഖുർആൻ പഠിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിനെ അതിൻ്റെ പ്രാധാന്യത്തോടെ മഹത്വത്തോടെ മുന്നിൽ വെച്ച് ഇരിക്കാത്ത ഒരാളിൽ എന്ത് മാറ്റം ഉണ്ടാവും? കാരണം ഖുർആനിനെ കേന്ദ്രീകരിച്ചാണ് ഒരു വിശ്വാസിയുടെ നന്മ, അവൻ്റെ വഴികാട്ടി അതാണ്. നമ്മുടെ നന്മയ്ക്ക് വേണ്ട വെളിച്ചം ഖുർആൻ. ഖുർആനിൻ സമീപത്തില്ലാതെ എങ്ങനെ ഖുർആന്റെ വെളിച്ചം കിട്ടും? ഖുർആൻ സമീപത്തില്ലാതെ എങ്ങനെ ഖുർആന്റെ വെളിച്ചം കിട്ടും? അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ ഗൗരവത്തോടുകൂടെ നമ്മൾ സമീപിക്കണം എന്നാണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂല. ഒരു റസൂലിനെ അയക്കുന്നതിലൂടെ അള്ളാഹു സത്യവിശ്വാസികളോട് കാരുണ്യം കാണിച്ചിരിക്കുന്നു. ആ പ്രവാചകന്റെ പണി എന്താണ്? യത്ലു അലൈഹിം ആയാതിഹി, അവന്റെ വചനങ്ങൾ ഓതിക്കൊടുക്കുക. അള്ളാഹിന്റെ റസൂല് ഈ ജനങ്ങളെ സംസ്കരിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഖുർആൻ ഓതിക്കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഓതി കേട്ടിട്ട് തന്നെ നമ്മൾ നന്നാവും. അപ്പൊ ആരെങ്കിലും നന്നായിക്കണമെങ്കിൽ എവിടുന്നെങ്കിലും ഖുർആനുമായി ഒരു ബന്ധം പുലർത്തിയിട്ടുണ്ടാവും. ഖുർആന്റെ ഒരു ആയത്ത് അവന്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും ഒരു ഖുതുബയോ ഏതെങ്കിലും ഒരു പ്രഭാഷണമോ ഏതെങ്കിലും ഒരു വചനമോ അവനെ മാറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം നിരന്തരമായില്ലെങ്കിൽ നമ്മുടെ മനസ്സ് സംശുദ്ധാവൂല. എന്തിപ്പോ ഇന്നലെ അടിച്ചില്ലേ മുറ്റം, പിന്നെന്തിപ്പോ ഇന്നും അടിക്കാൻ അതേ മുറ്റം? ഇന്നലെ അടിച്ച് 24 മണിക്കൂർ കഴിയുമ്പോഴേക്കും അവിടെ മാലിന്യങ്ങൾ നിറയും. ഇന്നലെ കുളിച്ചില്ലേ സുഹൃത്തുക്കളെ, ഇന്ന് വീണ്ടും കുളിച്ചില്ലേ? നമ്മുടെ മനസ്സും മലിനമായിക്കൊണ്ടിരിക്കും. ആ മലിനമായ മനസ്സിന്റെ നിരന്തര ശുദ്ധീകരണ പ്രക്രിയ വിശുദ്ധ ഖുർആനിലൂടെ നടക്കുള്ളൂ. അപ്പൊ ഇന്ന് ഏതായത്തെ പഠിച്ച്? റമദാൻ കഴിഞ്ഞിട്ട് ഏതായത്തെ പഠിച്ച് സുഹൃത്തുക്കളെ? ഏത് ഖുർആന്റെ വചനമാണ് ഒരു മാറ്റത്തിന് വേണ്ടി നമ്മുടെ മനസ്സിനോട് പറഞ്ഞ ആ ആയത്തേതാ? അതിന്റെ നമ്പർ ഏതാ? അത് പറയാൻ നമുക്ക് വേണം. എങ്കിലേ നമ്മുടെ മനസ്സിനെ സംശുദ്ധമായി നിൽക്കാൻ പറ്റുള്ളൂ. ഫമൻ ഇത്തബഅ ഹുദായ, എൻ്റെ മാർഗദർശനത്തെ പിൻപറ്റിയാൽ ഫലാ യളില്ലു വലാ യഷ്ക. അള്ളാന്റെ മാർഗദർശനം എവിടുന്നാ കിട്ടുക? അത് വിശുദ്ധ ഖുർആനിന്നേ കിട്ടുള്ളൂ. യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്തുക്കും മൗഇദത്തും മിർ റബ്ബിക്കും. അള്ളാന്റെ ഉപദേശം ഇങ്ങനെ കേൾക്കുക, അപ്പൊ നമ്മൾ നന്നാവും. അള്ളാഹുവിന്റെ ഉപദേശങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ നന്നാവും. അതിന് സമയം വേണം, അതിന് അവസരം വേണം, അതിന് അവസരം ഉണ്ടാക്കണം. നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും നമ്മൾ ബെഞ്ചുമ്മ പോയി വിനയാന്നതനായി ഇരിക്കണം, ചെവി കൂർപ്പിച്ച് കേൾക്കണം, പറ്റുമെങ്കിൽ എഴുതിയെടുക്കണം, വീണ്ടും പരിഭാഷ നോക്കി പഠിക്കണം. വിശുദ്ധ ഖുർആനുമായി അതിൻ്റെ വെളിച്ചത്തിന്റെ സമീപത്തിരിക്കാത്തവന്റെ മനസ്സിൽ ആ വെളിച്ചമുണ്ടാകുന്നത് എങ്ങനെ? നൂറം മുബീന, വ്യക്തമായൊരു വെളിച്ചമാണ് ഖുർആൻ. നാലാമത്തത് നമ്മൾ മലിനമാവാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നല്ല മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാതൃകകളിൽ നമ്മൾ നിൽക്കണം. പറ്റൂല എന്ന് പറഞ്ഞത് ചെയ്യാൻ നിൽക്കരുത്. പറ്റൂല എന്ന് പറഞ്ഞ് ചെയ്യാൻ നിൽക്കരുത്. ആരെങ്കിലും നമുക്ക് തെറ്റായ ഒരു പ്രവർത്തനത്തിന് അവസരം കിട്ടുമ്പോൾ അവിടെ വെച്ച് വേണ്ടെന്ന് പറയാൻ സാധിച്ചാൽ പിന്നെ മുന്നോട്ട് പോകില്ല. അവിടെ നമ്മൾ മനസ്സാക്ഷി കുത്തോടെ അത് ചെയ്യുകയാണെങ്കിൽ പിന്നെ എവിടെയാണ് എത്തുക, എവിടെയാണ് അവസാനിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. എല്ലാ കാര്യത്തിലും അള്ളാഹിന്റെ റസൂൽ നമുക്ക് മാതൃകയാണ്. ഇപ്പൊ നബി പറഞ്ഞു നോക്കാൻ പറ്റൂല, കാണാൻ പറ്റൂല, തൊടാൻ പറ്റൂല എന്ന് പറഞ്ഞത് എവിടെയാണോ ആ വരക്കപ്പുറത്തേക്ക് പോകാതെ റസൂലുള്ളയെ നമ്മൾ പിൻപറ്റുമ്പോൾ ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം, അത് അള്ളാഹുവിനെ പിൻപറ്റലാണ് എന്ന് പറഞ്ഞത് അതിനു വേണ്ടിയാണ് സുഹൃത്തുക്കളെ. അഞ്ചാമത്തെ കാര്യം ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അറിയും? ചിലത് നമ്മൾ അവിടുന്ന് നീക്കം ചെയ്യണം അല്ലേ? അതിലെ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ ചിലത് നമ്മൾ അതിലേക്ക് ചേർക്കണം, അപ്പോഴേ ശുദ്ധിയാവൂ. ചില ആൾക്കാർ ചേർക്ക മാത്രമേ ചെയ്യുള്ളൂ, നിസ്കരിക്കും, നോമ്പൊൽക്കും, എല്ലാ ദിക്റുകളും അദ്കാറുകളൊക്കെ ചെല്ലും. പക്ഷേ തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ അവിടെ മനസ്സ് തയ്യാറാവില്ല. അത് പറ്റൂല. രണ്ടും വേണമെന്നാണ്. തഹ്ലിയത്തും വേണം, തഹ്ലിയത്തും വേണം. തഹ്ലിയത്ത് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കുക, പറ്റാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക. ചില ആളുകൾ ചില തിന്മകൾ അങ്ങനെ തന്നെ നിലനിർത്തിങ്ങാട്ട് അങ്ങനെ തഹജ്ജുദും നിസ്കാരവും നോമ്പും സക്കാത്തും എല്ലാ പരിപാടിയും ഉണ്ടാവും. ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണ്ടേ സുഹൃത്തുക്കളെ? ഒരു എലി ചത്ത് കിടക്കുന്നുണ്ടെങ്കിൽ മുറ്റത്തുണ്ടെങ്കിൽ അതിനെ നീക്കം ചെയ്യണ്ടേ, എന്നിട്ട് വെള്ളം ഒഴിച്ച് കഴുകണ്ടേ? അതിനവിടെ ഇട്ട് വൃത്തിയാക്കിയാൽ ആരെങ്കിലും മുറ്റം വൃത്തിയായി എന്ന് പറയും, ദേഹം വൃത്തിയായി എന്ന് പറയും. വൃത്തിയാക്കണമെങ്കിൽ ഒഴിവാക്കേണ്ട മാലിന്യങ്ങൾ ഒഴിവാക്കാതെ മനസ്സിന് ഒരിക്കലും വൃത്തി കിട്ടൂല എന്നാണ്. അത് ഒഴിവാക്കണം. ആ ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കാനും സ്വീകരിക്കാൻ പറഞ്ഞ കാര്യം സ്വീകരിക്കണം. കാരണം ഏതൊരു തെറ്റും മനസ്സിൽ കിടന്നാൽ ആ മനസ്സിൽ അതൊരു കുത്തു വീഴ്ത്തും, അതിൽ യാതൊരു സംശയം. എത്ര ചെറിയ തിന്മയാണെങ്കിലും അത് മനസ്സിൻ്റെ ആരോഗ്യത്തെയും വിശുദ്ധിയെയും അതിൻ്റെ പരിഭാവനതയിലും ഒരു കരടായി അതവിടെ കിടക്കുന്നതാണ്. ഇന്നൽ അബ്ദ ഇദാ അഖ്തഅ ഖതീഅത്തൻ, ഒരടിമ ഒരു തെറ്റ് ചെയ്താൽ നുക്കിത്തത്ത് ഫീ ഖൽബിഹി നുക്തത്തുൻ സൗദാ, അത് ഒരു കറുത്ത പുള്ളിയായി അവൻ്റെ മനസ്സിൽ കിടക്കുന്ന എല്ലാ തെറ്റും. അതുകൊണ്ട് ഓരോ തെറ്റുകളും മനസ്സിനെ മലിനമാക്കുമ്പോൾ ആ തെറ്റിന്ന് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ഫഇദാ ഹുവ നസഅ വസ്തഗ്ഫറ വതാബ, അവനതിന്ന് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം അതിൽ നിന്നും സംശുദ്ധമാകും എന്നാണ് ആറാമത്തെ കാര്യം.
ആറാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സിറാത്തുൽ മുസ്തഖീമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഉദാഹരണമാണെന്ത്? സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അത് രണ്ട് ഭാഗത്തും രണ്ട് ഉയർന്ന മതിലുകളുള്ള ഒരു നേർരേഖ പോലെ നീണ്ടുകിടക്കുന്ന ഒരു വഴിയാണ്. ആ വഴിയിലൂടെയാണ്, ആ വഴിയാണ് ഇസ്ലാം. അതാണ് സിറാത്തുൽ മുസ്തഖീം. രണ്ട് ഭാഗത്തും ഉയർന്നു നിൽക്കുന്ന രണ്ട് ചുമരുകളുണ്ട്. വല തതഅറജു, ആ ചുമരിലൊക്കെ നല്ല മനോഹരമായ വാതിലുണ്ട്. നമ്മളിങ്ങനെ നേരെ പോണം നേരെ പോണം എന്ന് മേലെന്നിങ്ങനെ വിളിച്ച് അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ വാതിലിൻ്റെ മനോഹാരിത കാണുമ്പോൾ കുറേയൊക്കെ നേരെ കുറേ കാലം നടന്നോനും ഏതെങ്കിലും ഒരു വാതിലുക്ക് കൂടിയാണ് കയറും. അങ്ങനെ കയറിക്കഴിഞ്ഞാൽ വൽ അബ്വാബുൽ മുഫത്തഹ, ആ തുറന്നു വെക്കപ്പെട്ട വാതിലുകൾ മഹാരിമുള്ള, അള്ള നിഷിദ്ധമാക്കിയ കാര്യമാണ്. എപ്പോഴെങ്കിലൊക്കെ ഒന്നാട് കയറും. ആ കയറ്റം കയറിയാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങൂല സുഹൃത്തുക്കളെ. അതുകൊണ്ട് എന്നും ആ മനോഹരമായ ഏതൊരു കവാടം, തിന്മയുടെ കവാടം ഏത് പ്രായത്തിൽ നമ്മുടെ മുന്നിൽ തുറക്കപ്പെട്ട് കിടന്നാലും അത് ആ കവാടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ നമ്മളോട് മേലെന്ന് വിളിച്ചു പറയുന്നുണ്ട്, നേരെ പോയിക്കോ നേരെ പോയിക്കോ എന്നാണ്. ആ നേരെ പോക്കിൽ എവിടെയെങ്കിലും നാം പരിസരങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമ്മളെ പിടിച്ചു കൊണ്ടുപോകും. അതിനുമാത്രം ആകർഷിപ്പിക്കപ്പെടുന്ന തിന്മകൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്, സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. ഏത് പ്രായക്കാരെയും അലങ്കരിക്കപ്പെട്ട ആകർഷണീയമായ മനസ്സിനെ അത്യാഗ്രഹമുണ്ടാക്കുന്ന രംഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലൂടെ നമ്മൾ നടന്നു പോകണമെന്ന് ഓർമ്മ വേണം. പക്ഷെ നമുക്ക് നേരെയാണ് പോകേണ്ടത്. നേരെ പോയാലേ സ്വർഗത്തേക്ക് നമ്മൾ എത്തുള്ളൂ എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യമായി പറഞ്ഞത് എന്താ അറിയങ്ങൾ? ദിക്റുൽ മൗത്ത്. നമ്മൾ ആലോചിക്കണം. ഇപ്പം ഇങ്ങനെ കോവിഡ് പിന്നെ വാക്സിൻ എടുത്തിട്ടാണോ ആളുകളിങ്ങനെ സഡനായിട്ട് പെട്ടെന്ന് മരിക്കണമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യണം. എന്താവട്ടെ സുഹൃത്തുക്കളെ, എന്ത് കാരണം കൊണ്ടായാലും സെക്കൻഡ് കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഡ്രൈവ് ചെയ്യണ സമയത്ത്, ബൈക്കുമ്പോൾ പോണ സമയത്ത് ഒക്കെ എന്ത് ചെയ്യാണ്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രാവിലെ കണ്ടവൻ മരിക്കണ കാണും. ഒരു കാര്യം ആലോചിക്കുക, ഈ പെട്ടെന്നാണ് വീണ് മരിച്ചാലേ പിന്നെ നമുക്ക് എന്തിന് അവസരമില്ല അറിയുക. വലൈസത്തി തൗബ ലില്ലദീന യഅമലൂന സയ്യിആത്ത്, തൗബ എന്നത് ആർക്കില്ല, അവർ തിന്മ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗത്ത്, അങ്ങനെ പെട്ടെന്ന് മരണം വരുമ്പോൾ കാല ഇന്നി തുബ്തുൽ ആൻ, ഞാൻ ഇപ്പൊ പശ്ചാത്തപിച്ചു എന്ന് പറയണവൻ തൗബല്ലാന്ന്. തൗബ ഉണ്ടാവണമെങ്കിൽ എന്താ, തെറ്റ് നല്ല സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് തിരിച്ചറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, തൗബ ചെയ്ത് മടങ്ങാൻ സന്നദ്ധമാകണം. അപ്പോൾ എപ്പോഴും റെഡിയായി നിൽക്കുക എന്നുള്ള സുഹൃത്തുക്കളെ, പിന്നെ പശ്ചാത്തപിക്കുക, ഹജ്ജിന് മുമ്പ് പറയാം എന്നൊക്കെ വിചാരിച്ച് നിന്നാൽ അതിൻ്റെ ആവശ്യമില്ല. ഏത് സമയത്തും നമ്മുടെ തെറ്റുകളിൽ നിന്ന് തിരിച്ചു വരാൻ നമ്മൾ ആ മരണത്തെ മരിച്ചു പോകണല്ലോ, റെഡിയായി നിൽക്കണ്ടേ എന്ന ചിന്ത മനുഷ്യനെ വിശുദ്ധമാക്കാൻ പ്രേരിപ്പിക്കുന്ന ചിന്തയാണ്. ഒമ്പതാമത്തെ കാര്യം വളരെ പ്രധാനമാണ് സുഹൃത്തുക്കളെ. ഒരിക്കലും നല്ലവനായി ജീവിക്കുന്ന ഒരുത്തൻ തെറ്റായി ജീവിക്കുന്ന ഒരുത്തൻ്റെ സുഹൃത്താകൂല. ഞമ്മക്ക് അങ്ങനെ ഒരു സുഹൃബന്ധം സാധിക്കൂല. അവൻ്റെ കൂടെ എങ്ങനെ നമ്മൾ യാത്ര ചെയ്യാം? നമ്മൾ അടുത്ത പള്ളിയണ്ട നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, നമ്മൾ ബാറല്ലാത്തൊരു ഹോട്ടലിൽ കടന്നുറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. നമ്മുടെ വിഷയങ്ങൾ തന്നെ വേറെ, സംസാരം, നമുക്ക് എങ്ങനെ അവനെ സുഹൃത്താക്കാൻ പറ്റും? അങ്ങനെ നിങ്ങൾക്കൊരു സുഹൃത്തുണ്ടെങ്കിൽ അർറജുലു അലാ ദീനി ഖലീലിഹി, തൻ്റെ സുഹൃത്തിൻ്റെ മതത്തിലാണ് അവൻ. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് നിങ്ങളൊന്ന് പരിശോധിക്കട്ടെ നിന്റെ കൂട്ടുകാരനാരാണ്, നമ്മുടെ കൂട്ടുകാരാരാണെന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മുടെ കൂട്ടുകാർ ഏതു നിമിഷം, ഏത് പ്രായക്കാരാണ്, കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ കൂട്ടുകെട്ട് നമ്മളറിയാതെ നമ്മളെ വഴി തെറ്റിക്കും. സാഹചര്യങ്ങളെ പോലെ തന്നെ പ്രധാനമാണത്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗുദുവി വൽ അശി. രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ആ ആളുകളോടൊപ്പം നിന്നെ, നിന്റെ മനസ്സിൽ നീ പിടിച്ചു നിർത്തുക എന്നാണ്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കുന്നതോടൊപ്പം വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്ത് ദുനിയ, ഇഹലോകത്തെ സുഖങ്ങളെ തേടിയിട്ട് നീ അവരിൽ നിന്നും തെറ്റിപ്പോകരുത് എന്ന് പറയുന്നത് നല്ലവരോടൊപ്പം ജീവിക്കുമ്പോഴേ നന്മയിൽ ജീവിക്കാൻ പറ്റും. നമ്മൾ പള്ളിക്കുണ്ടാവണം, നല്ല കൂട്ടായ്മയിൽ ഉണ്ടാവണം, നല്ല ആൾക്കാർ നല്ല കാര്യം ചർച്ച ചെയ്യുമ്പോൾ നമ്മളെയും കൂടി അതിലേക്ക് വിളിക്കണം. മനസ്സിലായി? അങ്ങനത്തെ ഒരു നന്മയുടെ കൂട്ടായ്മയിലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. പത്താമത്തതും അവസാനത്തതുമായ കാര്യം, ഞമ്മക്ക് തോന്നരുത് ഞാനൊക്കെ ഇപ്പൊ നന്നായല്ലോ, ഇനിയിപ്പോ എന്താ നന്നാകാൻ, നന്നായില്ലേ, ഇനിയിപ്പോ ഇങ്ങനെ പ്രസംഗം, ഇനി ഇങ്ങനെ വായലു, എന്തിനാ അത് എന്നാ. അതാണ് ഉജ്ബ്. എനിക്കിപ്പോ എന്താ കുഴപ്പം, ആ ചോദ്യം, എനിക്കിപ്പോ എന്താ കുഴപ്പം എന്താ ആൾക്കാർ ചോദിക്കുക. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളെ, ഒരു വിശ്വാസിക്ക് അങ്ങനത്തെ ഒരു പൂർണ്ണത ഉണ്ട്. എപ്പോഴും നമുക്ക് കുഴപ്പമുണ്ട്. നമ്മളെ കുഴപ്പങ്ങൾ ഇങ്ങനെ നമ്മൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫലാ തുസക്കു അൻഫുസക്കും ഹുവ അഅലമു ബിമനിത്തഖ. നമുക്ക് പറയാൻ പറ്റുമോ? ഹൃദയമറിയുന്ന പടച്ചോന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാവുന്ന ഒരു പദവിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് എന്നാരാണ് നമുക്ക് ഉറപ്പ് തന്നത്? ആരാണ് നമുക്ക് ഉറപ്പ് തന്നത്? അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി, അതല്ലേ നമ്മൾ പറയാം. എന്തിനാ നമ്മൾ പറയണു? എല്ലാം തികഞ്ഞ ആൾ ഇത് പറയണോ? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കതീറ, അല്ലാഹുവേ കണക്കില്ലാത്ത ദുൽമ ചെയ്തവനാണ് ഞാൻ. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പാപം പൊറുക്കില്ലല്ലോ. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക്, നീ എനിക്ക് പാപമോചനം താ. വർഹംനി, എന്നെ നീ അനുഗ്രഹിക്ക്. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്ന് അത്തഹിയ്യാത്തിലെ പ്രാർത്ഥനയിൽ പറയണില്ലേ? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി, നമ്മളൊക്കെ ദുൽമ ചെയ്യുന്നവരാണ്, തെറ്റു ചെയ്യുന്നവരാണ്, അതുകൊണ്ട് ഇനി എന്താ നന്നാകാൻ, ഇത്രയൊക്കെ പോരെ എന്ന് ചിന്തിക്കുന്നവൻ സുഹൃത്തുക്കളെ വളർച്ച മുകളിലേക്കല്ല താഴേക്കാണ്. ഇതെല്ലാം നിത്യമായി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ആശയങ്ങളാണ്. ആ മനസ്സിൻ്റെ സംശുദ്ധി ഏത് സെക്കൻഡിൽ തിരിച്ചെടുക്കുന്നുവോ അന്ന് നമ്മൾ പുതിയൊരു മനുഷ്യനാകും. നമ്മൾ ഇടപെടുന്നിടത്തെല്ലാം പുതിയ പുതുമകൾ ജന്മം കൊള്ളും. അതൊരു പുതിയ മാറ്റമായിരിക്കും. നമ്മളെ കാണുന്നവരും മനസ്സിലാക്കുന്നവരുമെല്ലാം ആ മാറ്റം ഉൾക്കൊള്ളും. ശരിയായ ഒരു മാറ്റം, അതാണ് പ്രവാചക ദൗത്യത്തിൻ്റെ ലക്ഷ്യം. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ആ മനസ്സിൻ്റെ പരിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും വളരെ മനക്കരുത്തോട്, യുദ്ധസമാനമായ മനക്കരുത്തോടുകൂടി തിന്മയിൽ നിന്ന് മാറി നിൽക്കാനും നന്മയിൽ ഉറച്ചു നിൽക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യും. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാനും ദിവസങ്ങളെ കൊണ്ട് ബലി പെരുന്നാൾ സമാഗതമാകാൻ പോവുകയാണ്. ഈദുൽ അദ്ഹ എന്നാണ് ആ പെരുന്നാളിൻ്റെ പേര് തന്നെ. ബലിയാണ് അതിൽ ഏറ്റവും പ്രധാനം. അപ്പം നിങ്ങൾ ഡ്രസ്സ് എടുത്തോളയും, വീടൊക്കെ ശരിയായിക്കോളിയും, സൗകര്യത്തിലൊക്കെ പെരുന്നാളിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ഈദുൽ അദ്ഹക്ക് ഒരുങ്ങുന്നവൻ ആദ്യം ആലോചിക്കേണ്ടത് എനിക്ക് അറുക്കാൻ പറ്റുമോ, ഒരു 8000 റുപ്യേൻ്റെ ഒരു ഷെയർ കൊടുക്കാൻ എനിക്ക് പറ്റുമോ എന്നതാണ് ഒന്നാമത് ആലോചിക്കേണ്ടത്. അതിലാണ് നമ്മൾ ആദ്യം തീരുമാനമുണ്ടാക്കേണ്ടത്. കാരണം അത് അന്ന് ആലോചിച്ച് നടക്കില്ല, കുറച്ച് നേരത്തെ ആലോചിച്ചാലേ നടക്കുള്ളൂ. അള്ളാഹുവിൻ്റെ ഖുർബത്ത്, സാമീപ്യം കിട്ടാൻ പറ്റുന്ന രണ്ടു കാര്യങ്ങൾ അള്ള ചേർത്ത് പറഞ്ഞപ്പോൾ ഒന്ന് നിസ്കാരാണ്. ഫസ്വല്ലി ലി റബ്ബിക വൻഹർ, നിന്റെ റബ്ബിന് വേണ്ടി നീ ബലിയറുക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകനെ ബലിയറുത്തതിൻ്റെ ആ സുന്നത്തിൻ്റെ പുനർജീവനമാണ് യഥാർത്ഥത്തിൽ സുന്നത്ത് അബീക്കും ഇബ്രാഹിം. അതാണെങ്കിൽ സുഹൃത്തുക്കളെ, ആ മഹാത്യാഗത്തിനോട് എത്താൻ പറ്റിയില്ലെങ്കിലും മനസ്സിനെ കയ്യിലുള്ള സംഖ്യ എടുത്തു കൊടുക്കാനുള്ള ഒരു ത്യാഗ മനസ്ഥിതിയെങ്കിലും നമ്മൾ ഉണ്ടാക്കി തീർക്കേണ്ടതല്ലേ? അള്ളാഹ്ക്കൊരു നന്ദി അല്ലേ? ഏതൊക്കെ വീടിന് എത്ര ലക്ഷം ചെലവാക്കിയത്, വാഹനത്തിന് എത്ര ലക്ഷം ചെലവാക്കിയത്, അപ്പം എന്നാൽ ഒരു ഉരുവിനറുക്കാൻ ചെലവാക്കിക്കൂടെ നമുക്ക് ചെറിയൊരു സംഖ്യ? അത് നിഅമത്തിനുള്ള ഒരു ശുക്രാണ്, അള്ള തന്ന സമ്പത്തിനുള്ള ഒരു ശുക്രാണ്. അതേപോലെ ഇന്നിപ്പോൾ നമ്മളെ ചെറുപ്പക്കാർ 18ഉം 19 20ഉം വയസ്സായ ചെറുപ്പക്കാരടുത്തും കൂടി ലക്ഷങ്ങളാണ് വരുമാനങ്ങളുണ്ട്, എല്ലായിടത്തും പൈസ ഉണ്ട്. പക്ഷെ പലപ്പോഴും ആവശ്യങ്ങൾ വരുമ്പോൾ പണത്തിൻ്റെ കുറവാണ് പറയാ. മാത്രമല്ല പാവപ്പെട്ടവൻ കാത്തു നിൽക്കുകയാണ്. ഈ ഇറച്ചിയൊക്കെ പാടെ എവിടെ കൊടുക്കാന്നൊക്കെ ആൾക്കാർ പറയും. കൊണ്ടേ കൊടുക്കുന്നോട് ചോദിച്ചാൽ മതി സുഹൃത്തുക്കളെ, അവരാ കൊടുക്കുന്ന പൊതിയൊക്കെ പറയും നല്ലൊരു ഇറച്ചി തിന്നല് ഈ സമയത്താണെന്ന് പറയും. ആളുകൾ എത്ര വീട്ടുകാർ നമ്മളെ മാംസം എത്തണത്, എത്രയെത്ര വീടുകൾ ആഗ്രഹിച്ചിട്ട് ഉളുഹിയത്തിൻ്റെ മാംസം കിട്ടാത്തതിൻ്റെ സങ്കടം പറഞ്ഞ് പിറ്റേന്ന് എത്ര പേർ വിളിക്കുന്നു. ആളുകൾ വെറുതെ പറയാണ്, കൊടുക്കാനും ആവശ്യക്കാരും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ആളുകളെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ വീട്ടിലേക്കും നമുക്കൊക്കെ നല്ല ഭക്ഷണം ഭക്ഷിക്കാം, അതിനൊന്നും തകരാറില്ലല്ലോ. ഏഴാക്ക് ചേരാലോ വലിയൊരു ഉരുവിൽ, ഏഴാക്ക് ചേരാം. മാത്രമല്ല ഇന്നൊരു കഷ്ടപ്പാടുമില്ല. നമ്മൾ വെറുതെ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ അത് അറുക്കാൻ റെഡിയായിട്ട് പള്ളികളും മഹല്ലുകളും സംഘടിത അറിവുകളുണ്ട്. നമ്മളൊന്ന് പറഞ്ഞാൽ മതി, അന്ന് നമ്മളൊന്ന് പോയി കൊടുത്താൽ മതി, സംഖ്യ നേരത്തെ കൊടുത്തിട്ട്. അപ്പോൾ അത്ര സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനം അടുത്തൊരു ഉളുഹിയത്ത് വരുമ്പോൾ നമ്മൾ ഉണ്ടാകുമോ എന്ന് അറിയില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കഴിയുന്ന ആളുകളെല്ലാം അതിൽ പങ്കുചേരാൻ പരമാവധി ശ്രമിക്കണം. ഒരു മൃഗത്തിൻ്റെ ദേഹത്തുള്ള രോമം എത്രയാണോ അത്ര കൂലി കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കണക്കാക്കാൻ പറ്റുന്ന കൂലിയാണോ? അതിനൊക്കെ പ്രതിഫലാഗ്രഹത്തോടുകൂടെ തന്നെ നമ്മളത് നിർവഹിക്കുവാൻ തയ്യാറാവണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു എല്ലാ നന്മകളിലും മാത്സര്യത്തോടെ മുന്നേറുവാൻ, എല്ലാ നന്മ ചെയ്യുവാനുള്ള മനസ്സുണ്ടാവാൻ, അതിന് അവസരങ്ങളുണ്ടാകാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളുടെ മനസ്സുകളെയെല്ലാം ശുദ്ധീകരിക്കണമെന്നാണ്. നീയാണ് മനസ്സിൻ്റെ ഉടമസ്ഥൻ, നീയാണ് മനസ്സിനെ ശുദ്ധീകരിക്കുന്നവൻ. എല്ലാ തിന്മകളിൽ നിന്നും മുക്തമായ വിശുദ്ധമായ ഒരു ജീവൻ നയിക്കുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. രോഗങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശമനം നീ പ്രദാനം ചെയ്യണമേ. ഞങ്ങൾ കേൾക്കുന്ന അറിവനുസരിച്ച്, ഞങ്ങൾ കേൾക്കുന്ന വിവരമനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുവാനുള്ള സന്മനസ്സും ഹൃദയവിശാലതയും ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമെന്ന് അതാ നിരന്തരമായി നിന്നോട് ഞങ്ങൾ ചോദിച്ചിരിക്കുന്ന നല്ലതായ ആവശ്യങ്ങളെ ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ച് തരണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.